എന്താ അമ്പിളി ചേച്ചി?
ഹലോ,
അമ്പിളി ചേച്ചി എന്താ
ഉറക്കപ്പാ.
എന്താ അമ്പിളി ചേച്ചി വിശേഷം?
ഉം, ഉം, അമ്പിളി ചേച്ചി,
അമ്പിളി
ഞാൻ കുറച്ച് കാര്യങ്ങൾ വീണ്ടും വീണ്ടും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെ?
വീണ്ടും വീണ്ടും ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്നെ കുറിച്ചോ?
ഉം.
എന്നാന്ന് കൊറേ ദിവസമായി ഞാൻ ചോദിക്കുന്നു, എന്താന്ന് എന്താ പറ,
അപ്പൊ അതെന്താണെന്ന് സത്യസന്ധമായിട്ട് എനിക്ക് ഇന്ന് അറിഞ്ഞേ പറ്റൂ.
എന്താന്ന് പറഞ്ഞാലല്ലേ അറിയാം.
എന്നിട്ട് വേണം ഈ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്ന് ഞാൻ എനിക്ക് തീരുമാനിക്കാം.
ആ, എന്താന്ന് അറിഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
ആ, എന്താണ്ട് അറിഞ്ഞാലേ പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് തൊട്ട് തന്നെ ഒരു കാര്യം ഞാൻ അറിയുന്നുണ്ട്.
ആ, ആ,
എനിക്കിപ്പം എനിക്കിപ്പം പിന്നെ ആകെ എനിക്കൊരു നാല് നമ്പർ നിങ്ങൾ തന്നിട്ടുണ്ട്.
നടക്കാം. നാല് നമ്പറോ?
നാല് നമ്പർ. ഇത് ഇയാൾ ഈ മാസവും മാസവും വർഷത്തിൽ കൂടുമ്പോഴെല്ലാം ഈ സിമ്മ് മാറുന്നതിൻ്റെ ഉദ്ദേശം എന്തുവാ?
സിമ്മ് മാറുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാ, എനിക്ക് ഞാൻ മറ്റേ മുന്നൂറ്റി അറുപത്തൊന്നില്ല, അത് ബില്ലടച്ച് കട്ടായി കിടക്കുക.
ആ. ഉം.
പക്ഷെ എനിക്കത് കളയാൻ പറ്റില്ല, കാരണം ബാങ്കിലെ നമ്പറായിരുന്നു. അപ്പൊ അത് നോട്ടീസ് വന്നു, ഞാൻ അതൊക്കെ അയച്ച് അയച്ചു തരാം പറഞ്ഞു.
ആ.
കഴിഞ്ഞ ദിവസം പോയിട്ട് അതെന്നും അടച്ചില്ല, എന്നാ കട്ടായി പോകുന്നുള്ളതുകൊണ്ട് ആ പൈസ അടച്ച് സെറ്റാക്കി നമ്പർ എടുത്തു.
ഉം. ഉം. ഉം.
ഏഹ് പിന്നെ അ- അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഞാൻ കളഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റേ നമ്പർ ഇല്ല, ഈ മുന്നൂറ്റി അറുപത്തൊന്ന് ഇല്ലാത്തത് കൊണ്ട് ആ സമയത്ത് അമ്മ അറിയാതെ ആ നമ്പർ കൊടുത്തു.
ആ. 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 ആ.
അന്നേരം അമ്മ കൊടുത്തിട്ട് അവര് നമ്മൾ ഈ വർക്ക് സമയത്തും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
മുതലാളി വരും പറയണേ.
ഓക്കെ. പക്ഷേ എന്നോട് എന്നോട് ഒന്ന് രണ്ട് പേര് വന്ന് ചോദിച്ച് എനിക്ക് എത്ര നമ്പർ തന്നിട്ടുണ്ടെന്ന് ചോദിച്ചു.
ഉം.
അപ്പം നിങ്ങൾ ഓരോരുത്തർക്കും കൊടുക്കുന്ന പല പല നമ്പറുകൾ എനിക്കിങ്ങോട്ട് ഷെയർ ചെയ്ത് തന്നു. അപ്പോൾ ആ നമ്പരൊന്നും എൻ്റെ കയ്യിലില്ലാത്ത നമ്പരാണ്. ഏത് നമ്പരാണെന്ന് ചോദിച്ചാൽ ഞാനത് കാണാൻ പഠിച്ചിട്ടില്ല.
എന്റെ ആ
ഞാൻ പിന്നെ അത് ആ നമ്പർ നോട്ട് ചെയ്തിട്ട് ഞാൻ വാട്സപ്പിൽ അയച്ചു തരാം.
ആ ആ ആയിക്കോട്ടെ.
അപ്പം ആകെ ഈ
എനിക്ക് എനിക്ക് നമ്പർ ഞാൻ അങ്ങനെ എന്റെ നമ്പർ ഞാൻ ഈ നമ്പറിലെ ഫോണിലാകെ
എന്നോട് ചോദിച്ചേക്കുന്നത് നിങ്ങളുടെ ഏറ്റവും ഒരു അടുത്ത സുഹൃത്തല്ലയോ, കാരണം ഞങ്ങൾക്കറിയാമല്ലോ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ആകെ എത്ര നമ്പർ തന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇതുപോലെ രണ്ട് മൂന്ന് പേരാണ്. അപ്പോൾ അവർ പറഞ്ഞ് ഒരു നാലഞ്ച് നമ്പർ പല പല നമ്പറുകളാണ് ഇടയ്ക്കിടയ്ക്ക് മാറി തരുന്നതെന്ന്. അപ്പോൾ ആകെ എത്ര സിമ്മുണ്ട് അത് പറ.
എന്റെ എനിക്ക് ആകെ ഒരു ഫോണേ.
ആ, ആകെ ഒരു ഫോണേ ഉള്ളൂ.
ആ ആ രണ്ട് ഫോ രണ്ട് സിം ഫോണിലിട്ടു.
ആ. ആ.
ആ രണ്ട് ഫോണും ഇപ്പൊ സിമ്മുണ്ട്, അല്ല സിമ്മും ഫോണിലുണ്ട്.
അപ്പോൾ ഈ ഓരോ പലർക്കും പല നമ്പരാന്നല്ലോ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഇങ്ങനെ പലർക്കും പല നമ്പർ.
ആ അത്
ഞാൻ നമ്മളെ പറയണേ, നമ്മളെ കോണ്ടാക്ട് ചെയ്യണം, നമുക്ക് കോണ്ടാക്ട് ചെയ്യണം എന്നുള്ള ആൾക്കാരാണെങ്കിൽ എന്താവെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ നമ്പർ അല്ലാതെ നമ്മൾ ആർക്കും കൊടുക്കും, വേറെ ആർക്കും നമ്മൾ നമ്പർ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉം, ഉം, ആ ആ ഉം,
ഇല്ല, അതായത് നമുക്ക് കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണെങ്കിൽ അത്
ആ. എന്നിട്ട് അവരെന്നോട് ചോദിച്ചത് അവരെനിക്ക് തന്നത് നമ്പരുമായിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള നമ്പരും വെച്ച് നോക്കുമ്പോൾ എനിക്ക് നിങ്ങൾ തന്നിട്ടുള്ള നമ്പരൊന്നുമല്ല അവർക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള നമ്പർ. അതാണ് ഞാൻ ചോദിക്കുന്നത്. എത്ര ഇനി എൻ്റെ അടുത്ത് ഒരു ഞാനിപ്പോൾ ഒരു ഇപ്പം ഇത് കേൾക്ക്.
എനിക്ക് ഞാൻ ആരുടെ നമ്പർ ആരുടെ നമ്പർ അത് തന്നെ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഞാൻ കളഞ്ഞത് അന്ന് തന്നെയാണ് നിങ്ങൾ അതിൽ ഞാൻ വിളിച്ചത്.
ആ ഈ അഞ്ഞൂറ്റി ഇരുപത്തി ആറെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ നമ്പരും കാണാൻ പഠിച്ചിട്ടില്ല, ഞാൻ എഴുതി സേവ് ആക്കിയിട്ടേക്കുന്നേ ഉള്ളൂ.
അത് തന്നെ ആ നമ്പർ ഞാൻ മുന്നൂറ്റി അറുപത്തൊന്ന് ഇപ്പോഴും എൻ്റെ അടുത്തുണ്ടല്ലോ, ഞാൻ കളഞ്ഞിട്ടില്ലല്ലോ.
ആ ആ ആ ആ ഇതെന്തോ ആയാലും എന്തൊക്കെയോ ഉടായിപ്പ് ഇതിനകത്ത് നടക്കുന്നുണ്ടെന്ന് എനിക്ക്.
അത് കഴിഞ്ഞ ദിവസം ബില്ലടച്ച് സെറ്റാക്കി ഞാൻ കളയും. എനിക്ക് ഒരു എനിക്ക് ഒരു ഉടായ്പും കാര്യങ്ങളോ എനിക്കില്ല, മനസ്സിലായോ? ഉടായ്പും കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ ഉം,
പിന്നാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ക്യാഷ് ഡീലിങ്സ് ഉള്ള ആൾക്കാർ പിന്നെ പൈസ കൊടുക്കാനോ പിന്നെ ആ ടീംസ് എന്ന് വെച്ചാൽ എന്റെ പേഴ്സണൽ നമ്പർ ഞാൻ കൊടുക്കൂല, ഈ ഇ എം ഐ കാര്യങ്ങളൊക്കെ.
ആ
അപ്പൊ ഞാൻ എന്താ വെച്ചാൽ ഞാൻ വേറെ ആരെയും നമ്പർ വിളിച്ചിട്ട് ഞാൻ അതിലൊന്നാണ് ഡീൽ ചെയ്യുക, മനസ്സിലായോ?
ആ ഉം,
ഞാൻ മൂവാറ്റുപുഴ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഉണ്ടാവുമ്പോ ആ കുറച്ചൊക്കെ
ഉം. അപ്പോൾ ഓരോ സ്ഥലത്തോട്ട് ഓരോ സ്ഥലത്തോട്ട് വർക്കുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴെല്ലാം നിങ്ങൾ സിമ്മ് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലായി.
ഇല്ലല്ലോ,
എന്നിട്ട് ആ സിമ്മ് പലർക്കും പ- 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 പല രീതിയിൽ കൊടുക്കുന്നു. ഒരാൾക്ക് കൊടുക്കുന്ന നമ്പരായിരിക്കത്തില്ല മറ്റൊരാൾക്ക് കൊടുക്കുന്നത്. അവരാണ് എന്നോട് ചോദിച്ചത്, സുജയ്ക്ക് തന്നിട്ടുള്ള നമ്പരാണോ ഇത്?
എനിക്ക് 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 ഞാൻ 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 പറയുന്നത് കേൾക്കൂ, ഞാൻ പറ പറയുന്ന കേൾക്കൂ.
ആ ഉം.
എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്കിങ്ങനെ അവര് ഇവര് എന്ന് പറയുന്നത് എനിക്കിഷ്ടമല്ല.
അവര് ഇവരെന്ന് പറയുന്നത് ഇഷ്ടമല്ല, സത്യമാ. പേര് പറയാം, പക്ഷേ പ- പേര് പറയാം, ആരൊക്കെയാണെന്ന് ഞാൻ പറയാം.
ഞാൻ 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 പറയുന്നത് ഞാൻ ആ ആ ആ ഞാൻ പറയട്ടാ ഞാൻ പറയാം.
അവിടെ നിൽക്കുക, സമാധാനപ്പെട്. ആ ആ
ഞാൻ എന്റെ ഒരു കാര്യം ഞാൻ ചേച്ചിന്റെ അടുത്ത് വിളിച്ചു കൊടുക്കാറില്ല.
ആ ആ
ഞാൻ നമ്പർ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ അതിൽ നിന്ന് ഞാൻ ചേച്ചിനെ വിളിക്കാറ് ഉണ്ടോ ഇല്ലേ?
ആ ആ ആ
ആ ഞാൻ പക്ഷേ ഇപ്പൊ ആ
ആണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ എത്ര പേർക്ക് പിന്നെ മ, എത്ര പേർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്? പല നമ്പറുകൾ. അതൊന്ന് പറഞ്ഞാൽ മതി, എനിക്കറിഞ്ഞ അതറിഞ്ഞ കാരണം ഒരു നാലഞ്ച് മാസത്തിൽ കൂടുതലായി ഞാനിത് അറിയാൻ തുടങ്ങിയിട്ട്.
ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ ഞാൻ പറയുന്നത് ഈ നാലഞ്ച് മാസം എന്ന് പറയുമ്പോ എന്റെ ഈ നമ്പർ അല്ലാതെ ഞാൻ ആർക്കും എന്റെ ഈ ഫോൺ നമ്പർ അല്ലാതെ നമ്മൾ എന്താന്ന് വെച്ചാൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഞാൻ എന്താ മനസ്സിലായോ?
ആ ഉം, ആ ഉം. അത് എന്നോട് പറഞ്ഞു, എന്നോട് ഇങ്ങനെ പറയുന്നത്, എന്നോട് എ-
ഞാനിപ്പോ ഞാൻ ആ അപ്പൊ നിങ്ങൾ നിങ്ങൾ ഈ ആറ് മാസമായിട്ടും എന്റെ നമ്പർ മാറിയെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞതെന്ന് എനിക്കറിയണം.
യ-
കാരണം വെച്ചാൽ ഞാൻ എന്റെ നമ്പർ ഇപ്പൊ മാറ്റിയിരിക്കുന്നത് കഴിഞ്ഞ ദിവസം
ആ
കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഞാൻ മൂവാറ്റുപുഴയിൽ വന്ന ആ സമയത്ത് ഞാൻ മെഡിക്കൽ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആ സമയത്താണ് ഞാൻ പുതിയ സിം എടുത്ത്.
ഉം, ആ ആ അത് അതിന് മുന്നേ അതിന് മുന്നേ രണ്ട് പേര് എന്നോട് വന്ന് ഇതുപോലെ ചോദിച്ച്, അതിന് ശേഷം ഇപ്പം ഈ ഒരു നാല് മാസത്തിൽ നാല് മാസത്തോളമായി രണ്ട് മൂന്ന് പേര് വന്ന് എന്നോട് ചോദിച്ച് ഇന്ന ആൾ തന്നിട്ടുള്ള എനിക്ക് തന്നിട്ടുള്ള നമ്പർ ഇന്നതാണോ എന്ന് ചോദിച്ചു.
ആ ആ എ- ഞാൻ ഞാൻ ആ- ആരാ ആരാ ഈ നാലഞ്ച് മാസം മുമ്പ് ആരാ പറഞ്ഞതെന്ന് എനിക്ക് അത് അറിയണം. ആ പറയട്ടെ, നിങ്ങൾ പറയും.
അതറി അത് അത് പറ അത് പറയാം. അത് എനിക്കിതറിയണം, സത്യസന്ധമായിട്ടുള്ള കാര്യം ഇത് എനിക്ക് അറിഞ്ഞേ പറ്റൂ.
ആ
കാരണം അല്ലെങ്കിൽ ഇത്
പിന്നെ ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ മൂവാറ്റുപുഴ പോന്നത് കഴിഞ്ഞ ഏപ്രിലാണ്.
ആ ആ
അത് അങ്ങനെ വെച്ചാൽ പിന്നെ ഞാൻ സിമ്മ് മാറ്റി വേറെ.
ചുരുക്കം പറയാൻ ചുരുക്കം പറയാൻ ഞാനിപ്പോൾ ഒരു കറക്റ്റ് കണക്ക് പറയട്ടെ. ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ള സിമ്മിൻ്റെ എണ്ണം ഏഴ് സിമ്മുകളുണ്ട്.
ആ ഭഗവാനെ, എന്റെ അടുത്ത് ആകെ രണ്ട് സിമ്മേ ഉള്ളൂ. അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഞാൻ ഓഫ് ചെയ്തിട്ട് അവിടെ വെച്ച്.
അത് രണ്ട് സിമ്മേ ഉള്ളൂ. ഞങ്ങളോട് പറയാൻ ഞങ്ങളോട് പറയാൻ വെച്ചിരിക്കുന്ന കണക്ക് രണ്ട് സിമ്മ്. ഫുള്ള് ടോട്ടൽ ഏഴ് സിമ്മുണ്ട് കൈവശം. അന്ന് വെച്ചാൽ എനിക്ക് തന്ന സിമ്മ് എനിക്ക് എനിക്ക് തന്ന നമ്പരും
ഒരു ഞാൻ എനിക്ക് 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 ഏഴ് സിം എന്ന് എനിക്കിങ്ങ് വേണ്ടേ, എനിക്കിങ്ങ് വേണ്ടേ?
അതല്ല ഞാൻ പറഞ്ഞത്, അതല്ല ഞാൻ പറഞ്ഞത്.
ആ
എനിക്കിതൊരു സത്യാവസ്ഥ അറിയണം, അല്ലെങ്കിൽ ഇത് ഇവിടെ വെച്ച് നിർത്തുക.
ആ അല്ല, ഞാൻ ഇല്ല, ഞാൻ ഞാൻ എന്റെ കാര്യങ്ങളാണ് പറയുന്നത്.
ഇപ്പൊ ഇത് വെച്ച് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ.
എനിക്ക് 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 പറയാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതായത് ഈ ഏഴ് സിമ്മ് പോയിട്ട് എന്റെ അടുത്ത് ഇപ്പൊ ഞാൻ രണ്ട് സിമ്മാണ് യൂസ് ചെയ്യുന്നത്.
ആ
മുന്നൂറ്റി അറുപത്തൊന്ന് എന്നുള്ളത് ഇപ്പൊ ഏതിലാ വിളിച്ചിരിക്കുന്നത് ആ സിമ്മും.
ആ ആ
ഏ പിന്നെ പിന്നെ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ഞാൻ കഴിഞ്ഞ അന്ന് വന്നപ്പോഴാണ് ഞാൻ എന്നിട്ട് മാറ്റിയപ്പോൾ തന്നെ വിളിച്ച് ഞാൻ പറഞ്ഞു, പോയി ഇതിലാണ് ഇനി വാട്സപ്പ് ഉണ്ടാവുക പറഞ്ഞു.
ആ
ഓക്കെ അല്ലേ? ആ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വീട്ടിലുണ്ട്, അത് അവിടെ വെച്ച് ഞാൻ ഓടിച്ച് വീട്ടിൽ പിന്നെ കട്ടായപ്പോൾ
എനിക്ക് ഞാൻ പറയാനുള്ളത് കേക്ക്, ഞാൻ പറയാനുള്ളത് എന്നോട് സഹകരിച്ചിരിക്കുന്നവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കള്ളങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ തിരിച്ച് അത് മനസ്സിലാക്കിയോ അറി ഇതിൻ്റെ ഇതിൻ്റെ അത് തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഞാനത് വെട്ടിക്കണ്ടിച്ച് ദൂരെ കളയുമെന്നറിയാമല്ലോ ആ ബന്ധം.
ആ എനിക്ക് ഞാൻ ഞാൻ ഇല്ല എനിക്ക് ഞാൻ ഞാൻ ആ, എനിക്ക് എനിക്ക് എ- എനിക്ക് എനിക്ക് ഞാൻ പറഞ്ഞു പറഞ്ഞല്ലോ, ഞാൻ എന്റെ കാര്യത്തിൽ ഞാൻ ഞാൻ സ്ട്രെയിറ്റ് അത് കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു ഇതായിട്ട് എനിക്ക് സ്ട്രെയിറ്റ് ആയിട്ട് പോകാൻ വേണ്ടി അങ്ങനെയുള്ള ഒരുപാട് ഇതായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ആ ആ ആ ആ
എനിക്ക് ഇങ്ങനത്തെ ഞാൻ കോണ്ടാക്ട് കുറച്ചിരിക്കും.
അപ്പൊ ഈ മൂന്ന് പേര് എന്നോട് വന്ന് പറഞ്ഞതും അവർ തന്ന നമ്പരും അത് ആരുടെ നമ്പരാ?
ഈ മൂന്ന് പേര് ആരാ? ഈ മൂന്ന് പേര് ആ ഈ മൂന്ന് പേര് ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലേ എനിക്കറിയാൻ പറ്റും. ഞാൻ ഇവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ടോ, ഇവരാര്?
ആ ആ മൂന്ന് പേരുടെ പേര് ഞാൻ ലാസ്റ്റ് ആ ആ മൂന്ന് പേരുടെ പേര് ഞാൻ ലാസ്റ്റ് പറയാം.
ഏ
ഇത് ഇതൂടെ കേട്ടിട്ട് ഇത്
ആ അല്ല, എനിക്ക് ഞാൻ അവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ടോ, എന്റെ നമ്പറാണോ, ഏതാണ്, അവരുമായിട്ട് ആരാന്ന് പറഞ്ഞാലല്ലേ എനിക്ക് പറയാൻ പറ്റും.
ആ ഇവരെന്നോട് രണ്ട് മൂന്ന് തവണയായിട്ട് എന്നോട് വന്ന് ചോദിച്ച ഇതാണ്.
എന്നാലേ എനിക്ക് മുമ്പോട്ട് കാര്യങ്ങൾ പറയാൻ പറ്റും. ആ ഈ അഞ്ചാറ് മാസം കൊണ്ട് നിങ്ങളോട് ചോദിക്കുന്ന ആരാന്ന് എനിക്കറിയാൻ പറ്റും.
പിന്നെ ആ അറിയണം.
ഞാൻ ക്യാഷ് ഡീ ക്യാഷ് ഡീലിങ്സ് എനിക്കുള്ള ആൾക്കാരുമായിട്ട് ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തുകൊണ്ട് നിൽക്കാറുണ്ട്.
ആ ആ ആ അപ്പൊ എന്തോ ആയാലും
മനസ്സിലായോ? ആ അല്ലാണ്ട് എനിക്ക് എനിക്ക് എനിക്കിത് വേറെ എ, എന്താ പറയാ, ഈ മറ്റുള്ളവർ അതുപോലെ
ഇതിപ്പോ ഇതിപ്പോ പറയുന്നേക്ക് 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 പറയുന്നത് കേക്ക് പറയുന്നത് കേക്ക്.
ആ ആ ആ ഉം,
ഇപ്പം ഈ രണ്ട് മൂന്ന് പേര് എന്നോട് വന്ന് വിവരം പറഞ്ഞപ്പോഴും അവർ തന്ന നമ്പരും കേക്ക് പറയുന്നേ, അവർ തമ്മിൽ തന്ന നമ്പരും തമ്മിൽ എൻ്റെ കയ്യിലുള്ള നമ്പരും തമ്മിൽ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിലുള്ള നമ്പരല്ല അവർ തന്നത്, എല്ലാം എല്ലാം വ്യത്യസ്തമായിട്ടുള്ള നമ്പരാ.
ആ ആ ആ ആ ആ ആ അപ്പൊ ആ ആ- ആ നമ്പർ.
എന്റെ അടുത്തുണ്ടോന്ന് എനിക്കറിയണ്ടേ? ഈ പറഞ്ഞ ആൾക്കാരെനിക്ക് ഈ പറഞ്ഞ ഈ പറഞ്ഞ ഈ പറഞ്ഞ ആൾക്കാരെ എനിക്കറിയണ്ടേ?
എല്ലാ എ- എല്ലാ നമ്പരും വ്യത്യസ്തമായിട്ടുള്ള. അപ്പോൾ അതിന് വെച്ച് അപ്പോൾ സത്യ ഇത് ആ അറിയാം, പറയുന്നേക്ക് പറയാം. ആ ഇത്
ആ ഈ പറഞ്ഞ ആൾക്കാർ പറഞ്ഞാലേ ഞാൻ അവരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പറയാം.
എ- എനിക്കതൊന്നും അറിയണ്ട. കാരണം ഞാൻ ഇതെല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ ഈ വിളിക്കുന്നത്. എന്നിട്ടും എന്നോട് കള്ളമാണ് ഇപ്പോൾ പറയുന്നത്.
ഞാൻ ഞാൻ ഞാൻ
അതുകൊണ്ട് ഇനി നമ്മുടെ ഇനി നമ്മുടെ ഈ സൗഹൃദം ആ, ഇനി മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല.
എനിക്ക് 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 ആ എനിക്കല്ല, എനിക്ക് ഇങ്ങനത്തെ ഒരു കാര്യം ഞാൻ പ- ഞാൻ പറയട്ടെ, ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു കാര്യം പറയുന്നത് വെച്ചാല് എനിക്ക് അവിടെ നിന്ന് കേട്ടു ഇവിടുന്ന് കേട്ടു.
അപ്പം അല്ല,
എനിക്കെന്താ വെച്ചാൽ ഞാൻ എപ്പോഴും ഞാൻ
അവിടുന്ന് കേട്ടു ഇവിടുന്ന് കേട്ടു ഇവിടുന്ന്. ഞാനിപ്പോൾ ആ വാട്സപ്പിൽ ഈ എനിക്ക് തന്ന് കിട്ടിയിട്ടുള്ള നമ്പരും ആരാണെന്ന് ഞാനിപ്പോൾ പറയാം, ഇപ്പോൾ പറയാം.
ആ അത് പറയണം, അപ്പോഴല്ലേ അറിയാൻ പറ്റൂ, അപ്പോഴല്ലേ അറിയാം.
എന്നിട്ട് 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 ഇത് സത്യമാണെന്ന് ഞാൻ തെളിഞ്ഞു കഴി- തെളിഞ്ഞ് തെളിയിച്ചു, കൂടുതലും ഞാൻ തെളിയിച്ചു.
അല്ല,
എ- അതുകൊണ്ട് എനിക്കിനി ഈ ഒരു സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒട്ടും താല്പര്യമില്ല.
അത് അത് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
അപ്പം ബൈ ബൈ ബൈ.
പക്ഷെ എനിക്ക് ഇനി ഇനി അതൊക്കെ
അപ്പോൾ ഓക്കെ, ബൈ.